ഹായ് ഹലോ, അപ്പോൾ ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ തുമ്പിക്കുട്ടിയുടെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഏട്ടൻ പണിക്ക് പോയിട്ട്, ഏട്ടനൊന്ന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വർക്ക് പോകുന്നൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തുമ്പിക്കുട്ടി കുറേ നേരം കളിച്ചു. അപ്പോൾ കളി കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മ കളിപ്പാട്ട് എടുത്തേക്ക് പറഞ്ഞു. ചില ദിവസങ്ങളിൽ അവളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അന്ന് അവൾക്ക് നല്ല മടി പിടിച്ചൊരു ദിവസമാണ്. ചില ദിവസങ്ങളൊക്കെ അത് കവറിലാക്കി വെച്ചിട്ട് അവിടെ ബെഡിൻ്റെ മുകളിൽ തന്നെ വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്നിതാ ഞാനിതാ കളിപ്പാട്ടങ്ങളൊക്കെ മൂന്ന് കവറിലാക്കിയിട്ട് ഞങ്ങൾ വെക്കാറ് കേട്ടോ. അപ്പോൾ അത് ഫ്രൂട്ട്സിൻ്റെ സെറ്റും പിന്നെ ഞങ്ങൾ കട്ടട സെറ്റും പിന്നെ കിച്ചൺ സെറ്റുമാണ് കേട്ടോ. അങ്ങനെ മൂന്ന് കളിപ്പാട്ടങ്ങളുടെ സെക്ഷനായിട്ട് ഞങ്ങൾ വെക്കാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. ഇത് രാവിലെ എടുത്തേക്കണു, പിന്നെയും കൊടുക്കണു, പിന്നെയും എടുത്തേക്കണു, പിന്നെയും എടുക്കണു. അപ്പോൾ ഇതൊരു റൊട്ടീൻ പോലെയാണ് കേട്ടോ. ഇത് എടുക്കുക എടുത്തേക്ക്, എടുക്കുക എടുത്തേക്ക്, അങ്ങനെ നല്ല ഒരു ജോലിയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഒരു വട്ടം എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് പിന്നെയും കളിക്കാൻ വേണം. അപ്പോൾ അതിനെ പരത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഇറിറ്റേഷൻ പോലെ തോന്നുള്ളൂ. അപ്പം ഞാനതൊക്കെ എടുത്തേക്ക് പിന്നെ എടുത്ത് കൊടുക്കുക, അങ്ങനെ ചെയ്യുക ചെയ്യാറ് കേട്ടോ. പിന്നെ റൂമൊന്ന് വൃത്തിയാക്കണ്ടായിരുന്നു. അവൾ നീച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ട് നല്ല വൃത്തിയിലിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഷീറ്റ് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ, കളിക്കാനും എല്ലാത്തിനും പറ്റും. പിന്നെ ഞങ്ങൾ കുളിക്കാനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ കുളിക്കാന്നാണ് കേട്ടോ ഇപ്പോൾ പറയണത്. കുളി തിരുമ്പലും കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറയണത്. എന്നിട്ട് വേണം അടുക്കള കയറാൻ. അപ്പോൾ അതാ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം സവോള അരിയാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ഉള്ളി അരിയാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഇപ്പോൾ അത് അരിയണമല്ലോ. ഏട്ടനുണ്ടെങ്കിൽ ഏട്ടൻ കൂടും കേട്ടോ. അപ്പോൾ പിന്നെ ഈ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഏട്ടൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുമ്പിക്കുട്ടിക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഇടയിലൊന്ന് പോയിട്ട് അവൾക്കൊരു നേന്ത്രപ്പഴം കൊടുത്തു കേട്ടോ. അതും കൊടുത്തിട്ട് അവൾക്ക് പിന്നെ ആ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് അവളവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനിതൊക്കെ ഇതാ കഴുകിയിട്ട് അരിയാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഈ വീഡിയോയും പിന്നെ ഈ ജോലികളൊക്കെ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ ആ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ അങ്ങനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏട്ടനുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഒക്കെ ചെയ്യും. ചിലപ്പോൾ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും, അത് ചെയ്ത് പറഞ്ഞ. അപ്പം എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒക്കെപ്പാടെ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പിന്നെ തക്കാളി അരിയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുമ്പിക്കുട്ടി വിളിക്കും, അമ്മ അത് ഇത് പറഞ്ഞിട്ട് ഒതുങ്ങിയിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇടയ്ക്ക് വെള്ളം വേണം, ഇടയ്ക്ക് അമ്മ അത് ഇത് പറഞ്ഞിട്ടൊക്കെ വിളിക്കും കേട്ടോ. അപ്പം അതിനൊക്കെ പോകുന്നുണ്ട് ഇടയ്ക്ക്. പിന്നെ ഇതാ മല്ലിച്ചപ്പും എല്ലാം അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ചിക്കൻ കറി വെക്കാമല്ലോ, അതാണ് പിന്നെ ഒന്ന് ആവേണ്ടത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെല്ലാം നേരം വൈകിട്ടായിരുന്നു. ഞാനൊരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വന്നപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ നിന്നു. പിന്നെ അച്ഛൻ വിളിക്കും, അമ്മ വിളിക്കും, ഏട്ടൻ്റെ അമ്മ വിളിക്കും, അങ്ങനെ എല്ലാവരെയും വിളിച്ച് സംസാരിക്കും. അപ്പോൾ ഇതൊക്കെ നേരം പോകും. അതിപ്പോൾ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര റിലീഫാണ് കേട്ടോ. ഏട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ പണികളൊന്നും ഉണ്ടാവില്ല. അപ്പം ഇന്ന് ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയാണല്ലോ, അപ്പം ഇന്ന് മെല്ലെ വെച്ചാൽ മതി, എന്നാൽ ചൂടോടെ കഴിക്കും ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ ഏട്ടൻ പോയതിൻ്റെ ശേഷം തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ രാവിലെ നീക്കാനും നേരം വൈകി, നല്ല തണുവല്ലായിരുന്നു. പിന്നെ ആ ചിക്കൻ കറിക്കുള്ള പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ട്വിസ്റ്റ്, ഇതാണ് എൻ്റെ സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് വീഡിയോ ചെയ്യണത്. ഇപ്പോൾ വീഡിയോ എടുക്കണ ഫോണെന്ന് പറഞ്ഞത് ഏട്ടൻ്റെ ഫോണാണ് കേട്ടോ. അപ്പം ഏട്ടൻ രാവിലെ പോകുമ്പോൾ ഫോൺ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അടുത്താണ് പണി. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് വരുമ്പോൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോൾ. അങ്ങനെ ഇതാ നമ്മുടെ തുമ്പിക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഹായ് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ എല്ലാതും അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എളുപ്പത്തിൽ ചെയ്യാമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ ചിക്കൻ കറിക്കാണ് കേട്ടോ നോക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ എണ്ണ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഇട്ടിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വൈ വേഗം വാടുമല്ലോ. ഈ ചിക്കൻ കറിക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ ചിക്കൻ കറിക്കൊക്കെ നമ്മളെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വഴറ്റിയാലാണ് നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ കേട്ടോ. എൻ്റെ ഒരു ഇതിൽ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പാത്രം അല്ല കയ്യിലെടുത്തിട്ട് കഴുകാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല വഴറ്റുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ തുമ്പിക്കുട്ടിക്ക് വെള്ളം വേണം പറഞ്ഞിട്ട് പോയിട്ട് വെള്ളമൊക്കെ എടുത്തെടുത്ത് അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് കേട്ടോ. അതൊന്നും ഇതിൽ എടുക്കാൻ പറ്റുന്നില്ല. വീഡിയോ ഫോൺ അങ്ങനെ വെച്ചുകൊണ്ട് ഞാൻ പിന്നെ അധികമായിട്ടൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഇതാ റൈസിനുള്ള അരി ഞാൻ വെള്ളത്തിൽ കുറച്ച് നേരം ഞാൻ കുതിരാൻ വെക്കും കേട്ടോ. അപ്പോൾ അത് രണ്ടേകാല് ഗ്ലാസ്സാണ് ഞാൻ, ഇത് ഞാൻ നായി ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലാണ് ഞാൻ ഇത് അളക്കണത്. അത് കഴിഞ്ഞിട്ട് ഇത് അപ്പേക്ക് ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല വഴറ്റും കേട്ടോ. അത് വഴറ്റി കഴിഞ്ഞാൽ നല്ല ഇളക്കിയും കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും കേട്ടോ. പിന്നെ ഞാൻ അപ്പുറത്ത് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി. പിന്നെ നല്ല ഇതായി വന്നപ്പോൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ടോ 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 എന്ന് വരുന്നുണ്ടല്ലോ, എനിക്ക് മനസ്സിലാവേണ്ടത് ഞാൻ മെല്ലെ കുറയ്ക്കാം കേട്ടോ. അങ്ങനെ പൊടിയൊക്കെ നല്ല വഴറ്റുന്നുണ്ട്. പൊടി ഇട്ടിട്ട് നല്ല സിമ്മിലാണ് കേട്ടോ അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുള്ളൂ, കാരണം അടി പിടിക്കുമല്ലോ. പിന്നെ നല്ല പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ തക്കാളി ഇട്ടിട്ട് നല്ല ഇളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഞാൻ ആദ്യം തന്നെ കഴുകി വെച്ചായിരുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ അതിലേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പോയപ്പോഴാണ് നമ്മൾ തുമ്പിക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. അവളെന്നെ വിളിക്കൊന്നും ചെയ്തില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ഈ നേന്ത്രപ്പഴം കഴിച്ചു പറഞ്ഞല്ലോ. അപ്പം നേന്ത്രപ്പഴം കഴിച്ചോണ്ടാ തോന്നുന്നുണ്ട് പെട്ടെന്ന് ഉറങ്ങി അവൾ. വയറ് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ നേരത്തെ ഒന്നും ഉറങ്ങാറില്ല. ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ. ഞാനാണെങ്കിൽ ഇന്ന് എല്ലാതും നേരം വൈകും ചെയ്തു. ഇതൊക്കെ ഒരു മണിയാകുമ്പോഴേക്കും ആവും ചെയ്യണമല്ലോ. ഈ വീഡിയോ എടുക്കണം, എല്ലാതും കൂടി ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴേ അതിൻ്റെ ഒരു ഇതിലായിരുന്നു ഞാൻ. അപ്പോൾ നല്ല ഉറക്കപ്പിക്ക് പാവം തോന്നിട്ടോ. പിന്നെ നെയ്ച്ചോറിന് കുക്കർ വെച്ചിട്ട് ഇതാ ഞാൻ നെയ് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ആദ്യം വഴറ്റുക. അങ്ങനെ ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അരി നന്നായിട്ട് കഴുകിയിട്ട് ഞാനിങ്ങനെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഈ വലിയ അരിപ്പയിലാണ് കേട്ടോ ഞാൻ വെക്കാറ്. ഇത് വേറെ ഒന്നിനും യൂസ് ചെയ്യില്ല, ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അരിയൊക്കെ കൊട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങ നീര് നന്നായിട്ട് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ അളന്ന് വെച്ചായിരുന്നു, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നല്ല തിളയ്ക്കാൻ വേണ്ടി നിൽക്കും കേട്ടോ. പിന്നെയാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പിടൽ കഴിഞ്ഞിട്ട് ഈ സമയമാകുമ്പോഴാണ് ഞാൻ നന്നായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാറ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ കഴിയുമ്പോഴേക്കും ഞാൻ സർലാസിനൊക്കെ അരിഞ്ഞ് വെച്ചായിരുന്നു. അപ്പോൾ ഞാനിതാ സർലാസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ചിക്കൻ കറി നന്നായി തിളച്ച് വന്നായിരുന്നു, നല്ല കുറുകിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ റൈസൊക്കെ ഒന്ന് വിസിലടിച്ചു. പിന്നെ ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് ഇതാ ഗാർണിഷിൻ്റെ പണികളാണ് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും കൂടിയിട്ട് നെയ്യിൽ വറുത്തത് നല്ല ഇഷ്ടമാണ് കേട്ടോ, ഏട്ടനായാലും മോൾക്കായാലും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ നെയ്ച്ചോറ് സെറ്റായി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഏട്ടൻ വന്നിട്ട് വിളിക്കുന്നുണ്ട്. ഏട്ടൻ വന്നിട്ട് ഞാൻ വാതിലടക്കം ചാവിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ വീഡിയോ എടുത്ത് നിൽക്കണതെന്ന് ചോദിച്ചു കേട്ടോ. പിന്നെ ദാ അപ്പോൾ പിന്നെ നമ്മളെ സ്റ്റാൻഡിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളെ ഏട്ടൻ ഉണ്ടല്ലോ. പിന്നെ ഏട്ടൻ നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന അടുക്കളയത്തെ എല്ലാം ഒതുക്കി വെച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നല്ല വൃത്തിയാക്കിയിട്ടിട്ട്. അപ്പോൾ നമുക്ക് സമാധാനമായിട്ട് കഴിക്കാം. നമ്മൾ തുമ്പിക്കുട്ടിയാണെങ്കിൽ നല്ല ഉറക്കാട്ടം നീച്ചിട്ടില്ല. അപ്പോൾ അവൾ പഴം കഴിച്ചു, വിശക്കണില്ല എന്നുള്ള സമാധാനത്തിൽ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഏട്ടന് വിളമ്പി കൊടുക്കുകയാണ്. ഏട്ടന് ഒരു മണിക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് മണിയാകുമ്പോഴേക്കും ഏട്ടന് പോകണം കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു ടൈമിൽ അത്ര ലാഗ് അടുപ്പിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ലാസ്റ്റ് ഇതാ ഏട്ടന് വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ കഴി ഞാൻ പറയുന്നുണ്ട് എന്തെങ്കിലും ഉപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണം, കുറവുണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഓക്കെ അടിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. പിന്നെ ഇതാ രണ്ട് മണി ഏട്ടൻ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ബായിയൊക്കെ പറയുന്നുണ്ട്. തുമ്പിക്കുട്ടി ഇതാ പിന്നെയും കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വേറെ സെറ്റ് എടുത്തിട്ട് കളിക്കുന്നുണ്ട്. അവൾക്ക് തന്നെയല്ലേ പണി. അങ്ങനെ ഇതാ ഏട്ടൻ പോകുമ്പോൾ യാത്രയൊക്കെ വേണ്ടി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അവൾക്കൊരു ലിസ്റ്റ് ഇടില്ല, വൈകുന്നേരത്ത് വരുമ്പോൾ അച്ഛാ അത് കൊണ്ടുവരണം ഇത് കൊണ്ടുവരണം ഐസ്ക്രീം വേണം എന്നൊക്കെ പറ പറയും കേട്ടോ. അത് ഈ സമയത്ത് അടുത്താകുമ്പോൾ മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ രാവിലെ പോകുമ്പോൾ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ തലേ ദിവസം പറയുക ചെയ്യാറ്. അതൊക്കെ കഴിഞ്ഞത് ഏട്ടൻ പോയിട്ടോ. പിന്നെ ഞങ്ങളിതാ ഞങ്ങളുടേതായ കാര്യത്തിലേക്ക് പിന്നെയും കടന്നു. പിന്നെ കുറച്ച് നേരം കൂടി പ്രാക്ടീസ് ചെയ്യണം, അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കാര്യങ്ങൾ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye. Video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.